ചിജിക്കിട്ട ഗുഡ് മോർണിംഗ്. ചിജിക്കിട്ട ഉറങ്ങിയണിച്ചാ? ഏ, ഉറങ്ങിയണിച്ചാ? ചിജു, ചിജിക്കുട്ട, ചിജിക്കുട്ട മെല്ലെ ഉറങ്ങി എണിച്ച. 9 മണിയായി, ഉറങ്ങിയച്ചാ? ഏ, ബാ, എനിക്ക് ഇനി പല്ലൊക്കെ തേച്ച്.
Day my life സിരിക്കുട്ട, day my life video ചെയ്യ് നമുക്ക്. എനിക്ക് മാമൻ സിജു എവിടെ നോക്കട്ടെ. ഡേ my life video ചെയ്യ സിരിക്കുട്ട, എനിക്ക് നോക്കട്ടെ. ആ മാമ നോക്കട്ടെ എനിക്ക്. ആ കടന്നു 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 കടന്നു. ഡേ my life video ചെയ്യ സിരിക്കുട്ട. ആ കടന്നു കടന്നു. ആ 9 മണിയായി എനിക്ക്. എനിക്ക് 9 മണിയായി എനിക്ക്. എന്താ എത്ര നേരം കിടക്കണത്?
ആ വാവ എത്ര നേരം ഉറങ്ങിയല്ല ഷിജിക്കുട്ട ഉറങ്ങണ പറഞ്ഞിട്ട്.
നോക്ക് സിരിക്കുട്ട, മാമാനെ കയറണോ സിരിക്കുട്ട, രക്ഷിക്കേ സിരിക്കുട്ട, വാ.
രണ്ടും കൂടി ഇങ്ങനെ വഴക്ക് കൂടും.
സിരിക്കുട്ട, രക്ഷിക്കാൻ വാ സിരിക്കുട്ട, സിരിക്കുട്ട.
മാമിയും വാവയും. ഷിജു എന്ത് ചെയ്യാൻ പോവാണ്? തൊട്ട് കാണിച്ചതാ പിക്ചറിൽ. എന്ത് ചെയ്യാൻ പോവാണ്? കാണിച്ചതാ അമ്മ, കാണിച്ചതാ പറയ്. ആ അപ്പിടാൻ പോവാണ് ഷിജു. വയ്ക്കാം. റൂമിലൊക്കെ പോയാൽ അവൻ നല്ല വൃത്തിയായി കഴുകിയിട്ട് വരും. അത് ചെറുപ്പം മുതലേ നമ്മളത് പരിശീലനം കൊടുത്തുകൊണ്ട് അതെല്ലാം നല്ല വൃത്തിയായി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ പോയാൽ അവനെ നല്ല വൃത്തിയായി സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയിട്ട് വരും. ആ ശരി ശരി, ബാ. കഴിഞ്ഞാ ചെയ്യാൻ പോണ? ആ പല്ല് തേക്കാൻ ബാ. ചിക്കുട്ടൻ ഗുഡ് ബോയ് ആണ്. ആദ്യമൊന്നും ഷിജുവിന് പല്ലൊന്നും നേരെ തേക്കാനൊന്നും അറിയില്ല. പിന്നെ അവനെ കൊണ്ട് തന്നെ കുറേ വർഷ പരിശീലനം കൊണ്ട് അങ്ങനെ പഠിച്ചതാണ്. നോക്കട്ടെ. Good boy. ഷിജുവിന് എന്ത് വേണം ഇനി? പറയും, മനത്ത് പറ. ഷിജുവിന് എന്ത് വേണം പറയാ. ആ ആ അപ്പം വേണമെന്നാണ് ഷിജു പറയുന്നത്. പറഞ്ഞതമ്മ കാണിച്ച് എന്ത് വേണം ഷിജുവിന് പറയ. ആ ഗുഡ് ബോയ്, ഷിജുവിന് അപ്പം വേണം. ഇന്ന് എന്താണ് പറഞ്ഞ ഇവിടെ? ഇതെന്താണിത് പറയ. ആ ചപ്പാത്തി പറ. ആ എടുക്ക് ഷിജു, എടുത്തിട്ട് വാ. ഷിജു സന്തോഷമായി. ഷിജുവിന് നല്ല കുട്ടിയാണ്. അവന്റെ പാത്രമൊക്കെ എടുത്ത് ഗുഡ് ബോയ് ആണ് ഷിജു അല്ലേ? ആ ഒഴിച്ചോ. ആ ഗുഡ് ബോയ്. എല്ലാ ചാറും ഒന്നായി ഒഴിച്ചു ഷിജു. ഷിജു വെള്ളം എടുത്തു കൊണ്ടുവന്നു കുടിക്കണത്. പാത്രം എടുത്തിട്ട് വന്നു. അവനിക്കുള്ള ഭക്ഷണം എടുത്തു. ആ കഴിച്ചോ കഴിച്ചോ. ഭക്ഷണം ഇഷ്ടപ്പെട്ടാ ഷിജുക്കുട്ടാ? ചപ്പാത്തി ഇഷ്ടപ്പെട്ടാ? ഷിജുവിന് ചപ്പാത്തി ഇഷ്ടപ്പെട്ടാ? ആ ഓ ഗുഡ് ബോയ്. കഴിക്കണത്? ആ ചപ്പാത്തി. ഡ്രസ്സിലൊക്കെ ആക്കിയിരിക്കണ ഷിജുക്കുട്ടൻ. ആ കഴിച്ച പാത്രമൊക്കെ കഴുകി വെക്കുകയാണ് അമ്മാൻ്റെ കുട്ടി. ആ നല്ല കുട്ടിയാണ്. ആ വൃത്തിയായി കഴുകിയിട്ടുണ്ട് കേട്ടോ. ആ I Shiju good bye. ഇനി എവിടേക്കാണ് ഷിജുക്കുട്ട? വാഷിംഗ് മെഷീനിൽ തുണിയെടുക്ക്, വാഷിംഗ് മെഷീനിൽ തുണിയെടുക്ക്. ഷിജുവൊക്കെ നല്ല കുട്ടിയാണ്. ഷിജു രാവിലെ എണീച്ചാ തുണിയൊക്കെ കൊണ്ട് ഉണക്കാനിടും. വാഷിംഗ് മെഷീനിൽ എടുത്തിട്ട് ആ എടുക്ക്. നല്ല കുട്ടിയാണ്. എല്ലാ തുണിയും എടുക്ക്. കൊണ്ട് ഉണക്കാനിട്.
കുട്ടി വാ. ദാ ഈ അയലിലൊക്കെ തുണി ഉണക്കാനുണ്ട്. ഈ അയലിതാ ഇതില്. ആ എന്താ ഇരിക്കണ? ആ ഓരോരോ നായി എടുക്ക് സിജു. ആദ്യം ട്രൗസർ ഉണക്കാനുണ്ട്.
ഇതാൻ്റെ ട്രൗസറ് അവൻ പറയും.
സിജുവിൻ്റെ.
ഇതാൻ്റെ ട്രൗസറ്, ഇതാൻ്റെ ട്രൗസറ് പറ. ആ ഷിജുവിൻ്റെ ട്രൗസറാണ്.
ആ സിജുവിൻ്റെ നോക്ക് ഒപ്പോക്കണവന് ട്രൗസറിനെ ഒപ്പോക്കി എടുക്കുക.
ആ ശരി, ഉണക്കാനിട്ടോ.
ഒന്നുകൂടി ഒപ്പാക്ക് കൂട്ടാ. അങ്ങനെ ഒപ്പാക്ക് അവിടെ ഇട്ട. ആ ഇനി അടുത്തെടുക്ക്, അടുത്ത എടുത്ത് ഓടിയിട്ട്. ആ നന്നായി അറിയുന്നുണ്ട് സിജുവിനെ തുണി ഉണക്കാൻ. അടുത്തത് എടുക്ക്. ആ ആ ആ
ചിരിക്കാണ്. എന്തിനാ ചിരിക്കണേ? ആ ശരി ശരി, നല്ല കുട്ടിയാണ് ഷിജു. കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഉണക്കാനുണ്ട്. ഇതാ എന്റെയാണ് ഈ ടീഷർട്ട് ആരുടെയാണ് പറ? ഇതാ എന്റെയാണ്, ഷിജുവിൻ്റെയാണ്. എല്ലാം ഷിജുവിൻ്റെ ഡ്രസ്സാണോ? എൻ്റെ ട്രൗസറാണ് പറഞ്ഞതാ? ആ പാപ്പാൻ്റെ.
നല്ല കുട്ടിയാണ്, എല്ലാ പണിയും ചെയ്തു അവന്. അവൻ ആരാണെന്നാ വിചാരിച്ച്. പിടിക്ക്. ആ ആ മീനിനെ തീറ്റിയിട്ട് കൊടുക്ക്. ആ ആ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്ക്. ആ ആ ആ അങ്ങനെ ഇട്ട് കൊടുക്ക്. ആ മീന് വരും. ആ അത് വേണം നിൽക്കണ്ട. ആ തീറ്റിട്ട് കൊടുക്ക്.
ഇനി ബാക്കി തുണിയിട്ട് ഷിജു വാഷിംഗ് മെഷീനിൽ. Good boy. Switch on ആക്ക്. ഗുഡ് ബോയ് അമ്മാൻ്റെ കുട്ടി. എന്തൊക്കെ പണിയാണ് ചെയ്യേണ്ടത്? ഞാൻ എവിടേക്കാണ് മാമാനെയും കൂട്ടിയിട്ട്?
ഇവിടെ പോയപ്പോ അവിടെ വന്നു.
എവിടേക്ക് വീണ്?
ആരാണെന്നാ വിചാരിച്ചവന്?
ഷിജുക്കുട്ടാ എന്ത് ചെയ്യാണ് ഷിജു? ഷിജുവിന് എന്താണ്, എന്തിനാ ഇരിക്കണത്? പറയ. ആ സൗണ്ടിൽ പറയ.
അവിടെ ശബ്ദം ഉണ്ടാക്കുന്നു.
ഒന്നും കൂടി പറയാ. ആ TV പറയ. ആ കാണണം പറ. ആ നല്ല കുട്ടി. ഏത് ചാനലാണ് കാണേണ്ടത്? തൊട്ട് കാണിച്ചതാ. ഇവിടെ നോക്ക്, പാട്ടാണോ? അതോ കുക്കിംഗ് ചാനലാണോ? അതോ ഷിജുവിൻ്റെ ചാനലാണോ? ഇതിലേതാ വേണ്ടത്? കാണിച്ചതാ, തൊട്ട് കാണിച്ചതാ. ഏത് വേണം? ആ എന്താ വേണ്ടത് പറയൂ. ഒന്നും കൂടി പറ. ആ പാട്ട് നല്ല കുട്ടി. ഷിജുവിന് ഹിന്ദി പാട്ടാണോ വേണ്ടത്? ഒന്നും കൂടി പറ. ഏത് ചാനലാ വേണ്ടത് പറയൂ. പാട്ട് കാണണം പറ. സൗണ്ട് പറ. കാണണം പറ. നല്ല കുട്ടി.
ആ ഇതാ ഷിജുവിനിപ്പോൾ പാട്ട് വരും കേട്ടോ. ഷിജുവിനെ എനിക്ക് പറയാൻ അറിയാത്തത് കൊണ്ട് ഞങ്ങൾ പിക്ചറ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫയൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവനിക്ക് ആവശ്യമുള്ളതൊക്കെ പറയാനറിയാത്തൊക്കെ ഇങ്ങനെ കാണിച്ചു തരും. അതുപോലെ ഹോട്ടലൊക്കെ പോയി പറഞ്ഞാൽ അവനിക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ ഇതിൽ തൊട്ട് കാണിച്ചു തരും. എന്താണ് അതുപോലെ തൊണ്ടവേദന, തലവേദന, പിന്നെ ലുലുക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവന് ഈ ഫയലിൽ കാണിച്ചു തരും. ഇപ്പോൾ കുറച്ചൊക്കെ ലുലു എന്നൊക്കെ അവന് പറയുന്നുണ്ട്. ലുലു പോകണമെന്നൊക്കെ, പൊന്നുമ്മ വീട്ടിലേക്ക് പോകണമെങ്കിൽ, ഷിജാസിൻ്റെ വീട്ടിലേക്ക്, അതുപോലെ ഹോട്ടലിൽ പോകണമെങ്കിൽ, കാല് വേദന, എന്താണ് കഴുത്ത് വേദന, ഇടുപ്പ് വേദന, പല്ലുവേദന, വയറുവേദന, ഇതൊക്കെ അവൻ്റെ ആവശ്യങ്ങൾ പറയാനറിയാത്തത് കൊണ്ട് ഇങ്ങനെ ഞാനൊരു പിക്ചറൊക്കെ ഒട്ടിച്ചൊരു ഫയലുണ്ടാക്കിയിരിക്കുകയാണ്. അത് വെച്ചിട്ടൊക്കെ ഇപ്പോൾ അവന് കുറച്ചൊക്കെ ഇങ്ങനെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതിൽ തൊട്ട് കാണിച്ച് നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്.
എന്താ ചെയ്യാൻ പോണേ? എക്സസൈസ് ചെയ്യാൻ വാ. നമ്മൾ എക്സസൈസ് ചെയ്യാൻ പോവാണ്. വാ, കണ്ട വരാൻ ഇഷ്ടമില്ലാണ്ട് ഓടിയാണ്.
വാ വാ, പാട്ട് പഠിച്ചു തരാം, വാ
അതാ ഓടി. നല്ല പാട്ടൊക്കെ കേട്ടിട്ടാണ് ഷിജിക്കുട്ടനെ എക്സസൈസ് ചെയ്യാൻ പോണത്. വാ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും വേണ്ട, പേടിക്കാൻ പാടില്ല.
വാ.
ഇവിടെ വാ,
കൈ കൊട്ട്,
കയ്യൊന്നും കടിക്കാൻ പാടില്ല. വാ, നല്ല കുട്ടിയല്ലേ, വാ. അതാണ് അതിൻ്റെ
കൈ കൊട്ടെന്തെങ്കിലും ആദ്യം
വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവനൊക്കെ നല്ല കുട്ടിയാണ്. വാ, നല്ല കുട്ടിയല്ലേ. വാ വാ, ഉമ്മ പിടിക്കാം. ആ ആ ഗുഡ് ബോയ്. ചെയ്, ഇരിക്കെ ഇരിക്കെ.
ഇരിക്കുക ചേച്ചി.
ആ ആ ആ ഗുഡ് ബോയ്. ചെയ്തോ, സ്പീഡായി ചെയ്.
3, 4, 5, 6, 7, 8, 9, 10.
ഈ ഇടയായിട്ടാണ് അവനിക്ക് കുറച്ചായിട്ട് പേടി, അല്ലെങ്കിൽ അവൻ നന്നായി ചെയ്യണതാണ്. ഇനി ഇനിയും ഇനിയും ചെയ്യണം.
ഇനിയും വേണം, ഇനിയും വേണം.
ആ കുറേ നേരം ചെയ്, ചെയ്, സ്പീഡായി ചെയ്, സ്പീഡായി ചെയ്. കുറേ നേരം ചെയ്യണം. കണ്ടാ മതിയാക്കിയിട്ട് വരുന്നേ. ഇത്ര നേരം നല്ല കുട്ടിയായിരുന്നല്ലോ, സന്തോഷത്തിലിരുന്നാണല്ലോ. ആ ഇനി ഈ എക്സസൈസിൽ വാ, ഇവിടെ വാ വാ വാ, നിക്ക് നോക്ക്,
ഇതിലെ ഇതിലെ വാ വാ
വാ വാ, പിടിക്ക് പിടിച്ച്.
വാ വാ.
ആ ആ ആ നല്ല കുട്ടി.
കാലും കൊണ്ട് വെക്ക്, ചേർത്ത് വെക്ക്. ആ
ആ അവനിരിക്കും, അവനിരിക്കും. കേർക്ക് കൈവിട്, കേർക്ക് കൈവിട്.
ആ ചേച്ചി കടന്നോ. ആ
ആ കേർക്ക് വിട്, കേർക്ക് വിട്. ആ ആ 1 2.
1.
ആ ആ ചെയ്ത് ചെയ്തോ.
ആ
അവൻ കുറേ നേരം ചെയ്യണമാണ്. ഇപ്പം ഈ ഇടയായിട്ട് അവനിക്ക് എല്ലാത്തിലും ഒരു പേടി. ഹൈറ്റ്, ചരിവ്, കുന്ന്, അങ്ങനെ ഒരു പേടി.
ഏതമ്മാ?
ആ എന്താ എന്തിനാണ് ഓടുന്നത്? ആ ഞാൻ കൈ കടിക്കാൻ പാടില്ല. ആ ആ ആ ശരി, ഇനി പാട്ട് വേണ്ടേ? ചെയ്തോ ചെയ്തോ ചെയ്തോ.
ആ ചെയ്തോ ചെയ്തോ.
ആ ഗുഡ് ബോയ്. ആ ചെയ് ചെയ് ചെയ്.
ആ ആ ചെയ്തോ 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 ശിശു ചെയ്തോ.
എന്തിനു കരയണേ? ആ ചെയ്.
തുടച്ചു തരാം, മുഖം തുടച്ചു തരാം.
വീഴൊന്നുമില്ല. ആ
കാലും കൊണ്ട് വെക്ക്, ചേർത്ത് വെക്ക്. കാലും കൊണ്ട് ചേർത്ത് വെക്ക് ശിജു, ഇങ്ങനെ ചേർത്ത് വെക്ക്. ആ ആ മാമ ആക്കി തരാം. ആ ശിജു കടന്ന കടന്ന കടന്ന. ആ
അതാ പോയി.
എല്ലാവരും ചീത്ത പറയുന്നു, ശിരിക്കുട്ടി വണ്ണം വെക്കും, വണ്ണം തടിയാണ് തടിയാണ് പറഞ്ഞിട്ട് എക്സസൈസ് എടുപ്പിക്കണം. ചെയ്ത സിജുക്കുട്ട, മാമ നോക്കാം, ചെയ്തോ. അങ്ങോട്ട് കിടക്ക്. ആ ആ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ചെയ്യ്. ആ സിജു എക്സസൈസ് എടുക്ക്. ആ സിജുവിനൊക്കെ അതൊക്കെ നന്നായിക്കോട്ട്. ചെയ്. ആ ചെയ്. ആ 1
1, ആ 2, ആ 3, ആ 4, 5, 6, 7, 8.
2 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10.
1. കഴിഞ്ഞ ഷിജുക്കുട്ടൻ എനിക്ക് പഠിക്കണ്ടേ? ഇതാ ഈ 3 ബോൾസ് ഊത് ഷിജുക്കുട്ടനെ. ആ ഷിജുവിന് നിറയെ സംസാരിക്കാൻ കിട്ടണ്ടേ? ആ ഊത്. ആ ഊത്. 1, ആ 2, ആ പിടിക്കേ. ആ 3, 4, 5, ആ 6, 7, 8. ആ ഊത് ഊത്.
ആ ആ ഇതൊക്കെ സംസാരം വികസിപ്പിക്കാനുള്ള എക്സസൈസുകളാണ് ഇതൊക്കെ.
ആ ആ ഊത്.
ആ ഇനി ഇത്, ഇനി ഇത്.
ആ ഇനി ഊത്, ഇനി ഊത്, ഇനി ഊത്.
ആ
ആ ഒതുക്കി ഒതുക്കി. ഷിജുക്കുട്ടനിക്ക് നാക്കിന് എക്സസൈസ് ചെയ്യണ്ടേ? ഇത് കൊണ്ട് ഷിജുവിന് ഡ ഴ എന്നൊക്കെ പറയാൻ കിട്ടണ്ടേ അക്ഷരങ്ങൾ? ഇത് ഷിജുവിൻ്റെ നാക്കിൽ കോർത്തിട്ട് ഉമ്മ മടക്കി വെക്കും, മേലേക്കും താഴേക്കും. ഒരു 10 പ്രാവശ്യം ഉമ്മ പറയും. അത് വേറെ ഷിജു വെക്കണം കേട്ടോ. ഇതിന് കറക്റ്റായി കോർക്ക്. ഇങ്ങനെ നാക്കിനെ കോർത്ത്, നാക്കിൽ കോർത്തതാ ഇങ്ങനെ വെക്കുക. 1, 2, 3, 4, 5, 6, 7. ഇങ്ങനെ ഇതിൽ കോർക്ക്, ഇതിൽ കോർക്ക്, ഇവിടെ നോക്ക്. ഇങ്ങനെ കോർത്ത്, ആ അങ്ങനെ കോർക്കണം. ആ ഇങ്ങനെ മടക്കുക. ആ ആ ആ ആ 1, 2, വായും 3, 4, 5, 6, 7. നീ ഷിജുക്കുട്ടാ, ഇതാ ഈ മുത്തില്ലേ, ഇതിനെ നാക്ക് കൊണ്ട് തട്ട് ഷിജു. ആ 1, ആ തട്ട് തട്ട്. ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ തട്ടിക്കോ തട്ടിക്കോ. ആ ഗുഡ് ബോയ്. ഞാൻ അമ്മ ഒരു 10 പ്രാവശ്യം ചെല്ലും, തട്ടണം.
ആ
ആ 1, ആ 2, 3, 4, 5, 6. ആ ആ മുത്തിന് തട്ട് ഷിജു.
ആ ഷിജുവിന് സംസാരിക്കണ്ടേ, നാക്കൊക്കെ വഴങ്ങണ്ടേ, അതിനാണ് ഇതൊക്കെ ചെയ്യണത്.
ആ 1, ആ 2, ആ 3, ആ 4, 5, 6, ആ 7, ആ 8.
നാക്ക് എല്ലാ ഭാഗത്തേക്കും വരണം, അതിനാണ് ഷിജു എക്സസൈസ് ഒക്കെ ചെയ്യണത്.
ആ ആ, നീട്ടി വെക്കി. ആ, 1 2. ആ, നീട്ടി വെക്കി, നീട്ടി വെക്കി. 3, ആ, 4, ആ, 5, 6. നാക്കിൻ്റെ എക്സസൈസ് ചെയ്യാം നമുക്ക്. നാക്ക് നീട്ട്. ആ, ഇങ്ങനെ വെച്ച് എന്താ എന്താ എന്താ. 1 2 3 4 5 6 7. ആ സൈഡ് കേട്ടോ. ഇനി വേറെ സൈഡ്. ആ ആ കാണിക്ക്. 1 2 3 4 5 6 7 8. നാക്ക് നീട്ട്. ഇനി താഴേക്ക്, താഴേക്ക്, നാക്കിന് താഴേക്ക് എടുക്കാം നമുക്ക്. ആ, അങ്ങനെ പിടിച്ച്. ആ, നാക്ക് താഴേക്കാക്ക്. ആ, 1 2 3 4. മേലേക്ക്, മേലേക്ക്. ആ, മേലേക്ക്, മേലേക്ക്. ആ, 1 2 3 4 5 6 7 8. ഇങ്ങനെ ഷിജു നാക്ക് ഇത് വയമ്പാണ് കേട്ടോ. ആ, വയമ്പും തേനും. ആ, 1, ആ, 2. ഇനി ഈ സൈഡ്, ഈ സൈഡ്. ആ ആ ആ, ഇനി ഈ സൈഡ്. ആ ആ, ഇനി മേൽഭാഗം. ആ ആ, പിന്നെ എക്സസൈസ് കിട്ടാൻ ഷിജുവിന് നിറയെ സംസാരിക്കാൻ കിട്ടണ്ടേ? ഷിജുവൊക്കെ നല്ല കുട്ടിയാണ്. ആ, ഇനി ഈ സൈഡ്, ഈ സൈഡ്. ആ ആ, ഇനി നാക്കിന് ഈ സൈഡാക്ക്. നാക്കിന് നല്ലോണം നീട്ട്. ആ, ഗുഡ് ബോയ്. ആ ആ ആ, നാക്ക് മസാജ്, മസാജ് ചെയ്യ. അത് സോഫ്റ്റ് ബ്രഷാണ് കേട്ടോ. ഷിജുവിന് വേദനിക്കില്ല. Soft brush massage. 1 2 3.
ഇനി കവിളിൻ്റെ സൈഡ് സിജിക്കുട്ടാ.
ആ, സൈഡ്, സൈഡ്. ആ, 1 2 3 4 5.
ആ ആ
ഇനി ഈ സൈഡ്. 1 2 3 4 5. ഇനി ഇവിടെ 1 2 3 4 3 4 5. 1 2 3 4 5. അന്നേരം എന്താ ചെയ്തത്? എക്സസൈസ്. ആ, നമ്മ നാക്കിലല്ലേ എക്സസൈസ് ചെയ്തത്. നാക്കില് എന്തിനാ എക്സസൈസ് ചെയ്തത്? സംസാരം വരാൻ പറ. ഷിജുവിന് നിറയെ സംസാരിക്കണ്ടേ? നമ്മൾ ഷിജുവിന് സംസാരിക്കാൻ വേണ്ടി ഈ നാക്കിനുള്ള എക്സസൈസ് ഒക്കെ കൊടുക്കും, ഊതാനുള്ളതും. ഇനി ഷിജു നോക്ക്.
സിജിക്കുട്ടി എല്ലാ ദിവസവും ചെയ്യൂ ഇത്, ഈ എക്സസൈസ്.
ആ, ഇനി ഷിജു എന്താ ചെയ്യാ? 1 2 10 വരെ ചെല്ലു നോക്കട്ടെ. 10 ഴാന്നൊക്കെ പറയാൻ കിട്ടണ്ട നോക്കട്ടെ. ഡാ പറ, ഡ. ആ, ഒന്നും കൂടി പറ. ഡ പറ. വട പറ. വട്ടം പറ.
ചെണ്ട. ഇനിയും പറ. ഈച്ച. ഇനി കാക്ക പറ. ആന. മാമ. ആ, പപ്പ. ഇവിടെ നോക്ക്, അന നിറയെ സംസാരിക്കണം കേട്ടോ ഷിജു. ഷിജു 1 2 ചെല്ലു നോക്കട്ടെ, 10 പേര് ചെല്ലു നോക്കട്ടെ. ആ, 1 2 10 പേര് ചെല്ല്. 1 പറയോ? ആ ആ ആ എന്നാ ആ ആ ആ ആ ആ ആ ആ. ഈ പാട്ട് ഷിജു പാടണം കേട്ടോ. ഉമ്മ പറഞ്ഞുതരാം, നോക്കിക്കോ. ആദ്യം ഉമ്മ പറഞ്ഞു തരാം കേട്ടോ. ഇത് നോക്ക് ഷിജുക്കുട്ടാ. ഉമ്മ പറയോ? നല്ല ഉമ്മ. പപ്പ നല്ല പപ്പ. ഇനിയും മാമ നല്ല മാമ. ഇനി വാവ നല്ല വാവ. ഷിജു നല്ല കുട്ടി. ഇനി ഷിജു ഒറ്റയ്ക്ക് പാടണം കേട്ടോ. ഉമ്മ നല്ല പാട്ട് പാട്. ഉമ്മ നല്ല ഉമ്മ പാട്ട് പാട് നോക്കട്ടെ. പറയ്. അമ്മ ഇന്ന് നല്ല പറയാ ഉമ്മ. ഇനി ആ എന്നാ ആ ഇനി ആ ഇനി അമ്മ ആ എന്നാ ആ ആ ആ എന്നാ ആ. നല്ല കുട്ടി.
ഷിജു നന്നായി പാടി പാട്ട്.
കണ്ടോ? ഷിജു ഈ പാട്ടാണ് പാടിയത്. നല്ല കുട്ടിയാണ് ഷിജു അല്ലേ? ഷിജു ആരാണ് പറയുന്ന? നല്ല പറ. ആ കുട്ടി. ഷിജു ഗുഡ് ബോയ് ആണ് ഷിജു അല്ലേ?
കുട്ടി നല്ല കുട്ടിയാണ്. അവൻ പാട്ട് പാടി.
ഷിജു ഉമ്മക്ക് എന്തൊക്കെ പണിയാ ചെയ്തു തരണേ ഷിജുക്കുട്ടനെ. ഉള്ളി തൊലിച്ച് തരും, ഉള്ളി മുറിച്ച് തരും. ഇതൊക്കെ ഷിജുവിൻ്റെ ഡ്യൂട്ടിയാണ്, ഉമ്മാക്ക് ഉള്ളി തൊലിച്ച് തരുന്നത് അല്ലേ ഷിജുക്കുട്ടാ? ഷിജുവിനെ കൊണ്ടാകണ പണികളൊക്കെ ഷിജുക്കുട്ടൻ ചെയ്തു തരും. ഷിജുവിന് ആദ്യമൊന്നും ഇതൊന്നും ചെയ്യാനറിയില്ല. എല്ലാ ദിവസവും ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്. ഇപ്പോൾ അവന് ഉള്ളിയൊക്കെ നന്നായി വൃത്തിയായിട്ട് തൊലി കളഞ്ഞു തരും. വെളുത്തുള്ളി തൊലിക്കുകയാണ് അല്ലേ? ഉള്ളിയൊക്കെ കഴുകിയിട്ടുണ്ട്. ഷിജു നൈസായി മുറുക്കി. മുറിച്ചോ? പൊടി പൊടിയായി മുറുക്കിയേ. ഉള്ളി വാരിയിട്.
സന്തോഷമായ ഷിജുവിന്.
ഇളക്ക് കൂട്ടാ, ഇളക്ക്.
ആ.
ഇങ്ങനെ ഇളക്ക്. ഇളക്ക്, സിജു ഇളക്ക്. ഇളക്ക്, സിജു ഇളക്ക്.
ഷിജുക്കുട്ട എന്തുപ്പേരി ഉണ്ടാക്കണത്? എന്തുപ്പേരി ഉണ്ടാക്കണത് പറഞ്ഞതാ? ആ, വഴുതിരിങ്ങ പറ. ആ, പിന്നെ ചക്ക കുരു. ആ, വഴുതിരിങ്ങ ചക്കക്കുരു ഉപ്പേരിയാണ് ഷിജു താളിക്കണേ അല്ലേ? ഏ, ആ, ഇരുട്ടോ. ഇപ്പം മണക്കട്ടെ, ഇളക്കി ഇളക്കി നന്നായി ചുറ്റ് നന്നായി ഇളകി വരട്ടെ. റെഡിയായാ? ഉപ്പേരി റെഡിയായാ? ഏ, ചക്കക്കുരുപ്പേരി റെഡിയായാ? ആ, കുരുപ്പേരി റെഡിയായാ? ഏ, റെഡിയായാ? ആ, ഓ, ഗുഡ് ബോയ്. നല്ല മണം ഇത് ചക്കപ്പേരി, നല്ല മണം ചക്കക്കുരുപ്പേരി ഉണ്ടാക്കിയത്. എവിടേക്കാ പോണത്? ആ, കുളിക്കാൻ. ബാ, കാണിച്ചതാ. ഷിജു എന്ത് ചെയ്യാൻ പോണ്? കാണിച്ചതാ. ആ, കുളിക്കാൻ. ഗുഡ് ബോയ്. ഒന്ന് കൂടി തൊട്ട് കാണിച്ചതാ, പറയൂ. ആ, കുളിക്കാ. അവൻ്റെ ആവശ്യങ്ങളൊക്കെ പറയാനറിയാത്തതുകൊണ്ട് അങ്ങനെ പിക്ചർ ഒട്ടിച്ചിരിക്കുകയാണ്. മൂത്രം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു തരും, പിക്ചർ കാണിച്ചു തരും. കുളിക്കണം, അപ്പിയിടണം എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരും. അപ്പോൾ ഇവിടെ വീട്ടിൽ ആണെങ്കിൽ അവൻ നമ്മൾ പറഞ്ഞൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവനെ അവൻ്റെ ആവശ്യങ്ങളൊക്കെ ബാത്റൂമിലേക്ക് പോകണമെങ്കിൽ അത് പോയി നല്ല വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് വരും. കുളിക്കണമെന്നും അത്ര ക്ലിയർ ഉണ്ടായില്ല. വൃത്തിയായി കുളിക്കാൻ അവൻ നേരെ അറിയില്ല. കുറച്ച് നമ്മുടെ ഒരു ഹെൽപ്പ് അവനിക്ക് വേണം. കുളിച്ച് വൃത്തിയായ ഷിജിക്കുട്ടനെ നല്ല കുട്ടിയാണ്, നല്ല കുട്ടി. ആ, കുളിക്കാൻ ഇത്തിരി നമ്മുടെ ഹെൽപ്പ് വേണം. മുന്നൊക്കെ തനിയെ കുറച്ചൊക്കെ നന്നായി കുളിക്കുമായിരുന്നു. ഇപ്പോൾ ഈ ബാത്റൂമിൽ വഴുക്കും എന്നുള്ളൊരു പുതിയൊരു പേടിയൊക്കെ പഠിച്ച കാരണം നമ്മളുടെ ഒരു സഹായം എനിക്ക് വേണം. കുളിച്ച് വൃത്തിയായി തല നേരെ തുടത്തുമ്മ, തല നേരെ തുടക്കി തല. ആ, എന്ത് ചെയ്തത്? എന്ത് ചെയ്തു പറ. ആ, തൊട്ട് കാണിച്ചതാ ആട്ടെ. ആ, കുളിച്ചു. തിരുമ്മാൻ കൊണ്ടിട് ശിരിക്കുട്ടൻ്റെ തുണി. ബാ, ശിരിക്കുട്ടൻ്റെ തുണിയൊക്കെ തിരുമ്മാൻ കൊണ്ടിട്. ഇവിടെ ആ, ശരി, കോടിയിലിട്ട് ബാ. എന്ത് വേണം പറയാ. ആ ആ ആ, തരാം. ഷിജുവിന് ചോറ് തരാം. ഷിജുവിന് എന്ത് വേണം ഷിജുവിന്? ആ, ചോറ്. ആ, ഷിജു എടുത്തോ, ചോറെടുത്തോ. വെക്ക, റൂമിലുണ്ട്. ആ, ആ ശരി. ഇതെന്താ കറി? എന്ത് കറിയാണ്? ആ, ചീര. അതാ ചാറ് ഒന്നായി ഒഴിക്കുകയാണ് ഷിജിക്കുട്ടാ. ഏ, ആ ഷിജു ചോറുണ്ടോ കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ചിട്ട് അങ്ങോട്ട് ഇട്ടു ഷിജിക്കുട്ടന്. പരിപ്പ് കറിയും ഉപ്പേരിയും. അവൻ നല്ല കുട്ടിയാണ്. അവനിക്ക് വേണ്ടത് അവൻ പറഞ്ഞു. ചോറ് വേണം പറഞ്ഞു. അവനിക്കുള്ള ചോറൊക്കെ എടുത്തിട്ട് വന്നു. നല്ല കുട്ടിയാണ്. ഇനി പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അവൻ കുറച്ച് നേരം ഇരുന്ന് TV കാണും. ഇഷ്ടമായോ? ഷിജിക്കുട്ടാ, ഷിജിക്കുട്ടാ, ഉമ്മാനെ നോക്ക്. ചോറ് ഇഷ്ടമായോ? ചാറ് ഇഷ്ടമായോ? ആ ഓ. കൈയൊക്കെ നക്കി തുടക്കിയാണ് കള്ളൻ. പാത്രം നല്ല വെക്കുമാ. ആ ശരി, കഴിക്കാം. ഉമ്മാന്റെ അടുത്ത് സമ്മാനം ചോദിക്കുകയാണ് കഴിയട്ടെ എന്ന്. ഇവിടെ വെക്കണം കേട്ടോ, ഇവിടെ വെക്കണം. അവിടെ വെച്ചോ. ആ ശരി, കഴിക്കാം. അവന്റെ പാത്രമൊക്കെ അവൻ കഴുകി വെച്ച്. ബുദ്ധിക്കാരിയാണ് ഉമ്മാന്റെ ബുദ്ധിക്കാരിയാണ് ചിരിക്കുട്ടനെ. ആ ശരി ശരി. ഇനി എവിടെ വെക്കുക? ആ സ്പൂൺ അവിടെയും വെച്ച്. ഷിജിക്കുട്ട ദാദിക്ക് ചോറെടുത്തുകൊണ്ട് കൊടുക്ക്. ദാദിക്ക് കൊണ്ട് കൊടുക്ക്. ആ ആ ഷിജിക്കുട്ടനാണ് ദാദിക്കൊക്കെ ചോറ് കൊണ്ട് കൊടുക്കുക. പാത്രം എടുത്തിട്ട് വാ കേട്ടോ. ആ പാത്രം എടുത്തിട്ട് വാ. ദാദിക്ക് വെള്ളം എടുത്തിട്ട് വാ. ഷിജിക്കുട്ടൻ നല്ല കുട്ടിയാണ്. എന്താ ദാദിക്ക് വെള്ളം ചോറൊക്കെ കൊണ്ട് കൊടുത്തു. ഷിജിക്കുട്ടനാണ് ദാദിക്ക് ചോറൊക്കെ കൊണ്ട് കൊടുക്കുക അല്ലേ? ഷിജിക്കുട്ടന്റെ പപ്പാന്റെ ഉമ്മയാണ്. ഷിജിക്കുട്ടൻ ദാദിന്ന് വിളിക്കും. ഷിജു എങ്ങനെയാ വിളിക്കുക? എങ്ങനെയാ വിളിക്കുക? ഷിജിക്കുട്ടന്റെ പപ്പാന്റെ ഉമ്മാനെ എങ്ങനെയാ വിളിക്കുക? പറ. ആ ദാദി പറ. ആ ദാദി. എവിടേക്ക് പോവാണ് ഷിജിക്കുട്ടനെ? പറയൂ. ആ ആ ആ ഊഞ്ഞാലാടാൻ.
ഷിജുക്കുട്ട, നമുക്ക് ഊഞ്ഞാലാടാട്ടാ. ഷിജുക്കുട്ടന്റെ day my life video ചെയ്യാൻ പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷിജാസിന് ഈ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ ഒരുപാട് വർഷത്തെ പരിശ്രമങ്ങൾ കൊണ്ടാണ് ഇത്രയും മാറ്റങ്ങൾ അതിനുണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ വീഡിയോ ഒരുപാട് നീളമായിട്ടുണ്ട്. അതുകൊണ്ട് ഉച്ചവരെക്കുള്ള വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ബാക്കി ഉച്ചയ്ക്ക് ശേഷമുള്ള രാത്രി വരെയുള്ള വീഡിയോകൾ അടുത്ത ദിവസം തന്നെ ഇടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഞങ്ങൾക്ക് വളരെയധികം വിലപ്പെട്ടതും സന്തോഷം നിറഞ്ഞതുമാണ്. ഞങ്ങളെ ഈ വീഡിയോകളൊക്കെ ചെയ്യിപ്പിക്കാൻ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നത്. എല്ലാവരും നല്ല കമൻറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. അത് കാരണം ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഷിജുക്കുട്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ, സബ്സ്ക്രൈബ് ചെയ്യണം. ആ, സിജുവിന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സിജു നന്ദി പറയും. സിജുക്കുട്ട പറ, നന്ദി പറ. നന്ദി. ആ, നന്ദി എന്ന് സിജു പറഞ്ഞിട്ടുണ്ട്. Thank you പറ സിജുക്കുട്ട.
ചിജിക്കൊക്കെ മനസ്സിലായി.
ആ, പറ thank you. ആ, എന്ത് നോക്കണം സിജുക്കുട്ടി? ഇതിലൊന്നുമില്ല മാമാന്റെ ഫോട്ടോ.